നിങ്ങൾ അറിഞ്ഞില്ലേ, പോപ്പുലർ ഫ്രണ്ടുകാരായ 17 പേർക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങളിൽ വന്ന വാർത്ത കണ്ട് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. പോപ്പുലർ ഫ്രണ്ട് നിരോധന കേസിൽ NIAക്ക് തിരിച്ചടിയെന്ന്. ഈ നിരോധനം പോലും ഒരു തെറ്റായിരുന്നു എന്ന രീതിയിലല്ലേ ഈ ഒരു വാർത്തയുടെ സന്ദേശം പോകുന്നത്. NIAക്ക് തിരിച്ചടി കിട്ടിയെന്നൊക്കെയാ വാർത്ത വരുന്നത്. യഥാർത്ഥത്തിൽ NIAക്ക് തിരിച്ചടിയാണോ, അതല്ലെങ്കിൽ കോടതി മര്യാദക്ക് മര്യാദക്ക് ജീവിക്കൂ എന്ന് പോപ്പുലർ ഫ്രണ്ടുകാരോട് പറഞ്ഞതാണോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിലൊരുപാട് ഉപാധികളുണ്ട് ഈ ജാമ്യം കൊടുത്ത ആളുകൾക്കൊക്കെ തന്നെ. നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഇവിടെ ഒരുപാട് പ്രതിപക്ഷവും സകല ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും നിരന്തരം വിളിച്ചു പറയാറില്ലേ, ഇവിടെ ഫാസിസമാണോ ഫാസിസമാണോ എന്ന്. സകല കോടതികളും ഹിന്ദുത്വ ഭീകരതയാണ്, ഹിന്ദുത്വം അടക്കി ഭരിക്കുകയാണ് എന്ന രീതിയിലൊക്കെയാ സകല ആളുകളും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തന്നെ പ്രചരിപ്പിക്കാറുള്ളത്. ഈ പോപ്പുലർ ഫ്രണ്ടുകാർക്ക് പോലും ജാമ്യം ലഭിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ഫാസിസമാണെന്ന ഇത്തരം ആളുകളൊക്കെ വിളിച്ച് പറയുന്നത്. ഈ ഒരു വാർത്ത തന്നെ നിങ്ങൾ കണ്ടില്ലേ? മാധ്യമങ്ങളൊക്കെ എത്ര വലിയ സന്തോഷത്തിലാ വാർത്ത കൊടുക്കുന്നത്, NIAക്ക് തിരിച്ചടിയെന്ന്. ശരിയാണ്, ഈ വാർത്തയിൽ പറഞ്ഞതുപോലെ 17 പേർക്ക് ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ഇത് NIAക്ക് കിട്ടിയിട്ടുള്ള തിരിച്ചടിയൊന്നുമല്ല. കോടതി കൃത്യമായിട്ട് ഉപാധികൾ വെച്ചിട്ടുണ്ട്. മറ്റൊന്ന് എടുത്തു പറയാനുള്ളത്, ഈ 17 പേരിൽ 9 ആളുകൾ RSS നേതാവ് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയതിലുള്ള പ്രതികൾ കൂടിയാണ്. വലിയ അപകടകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ് ഇവരുടെ ജാമ്യം എന്ന് പറയുന്നത്. എന്നാൽ ഈ 17 പേർക്കും കൃത്യമായിട്ടുള്ള ഉപാധികളുണ്ട്. ഇവർക്ക് ഒരു സിമ്മ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. സദാസമയം ലൊക്കേഷൻ ഓൺ ആയിരിക്കണം ഫോണിലെ. ഏത് സമയത്ത് NIA ബന്ധപ്പെട്ടാലും ഇവരെ കിട്ടുകയും വേണം. ആഴ്ചയിൽ ഒരിക്കൽ തൻ്റെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ടും ചെയ്യണം. കൃത്യമായിട്ടുള്ള ഉപാധികൾ കോടതി ഒരു വരയങ്ങ് വരിച്ചിട്ടുണ്ട്. ആ വരയിലൂടെ തന്നെ മുന്നോട്ട് പോകണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എന്തേ ഈ മാധ്യമങ്ങളൊന്നും പറയാത്തത്? മറിച്ച് NIAക്ക് തിരിച്ചടിയാന്ന്. ഇതൊക്കെ പോപ്പുലർ ഫ്രണ്ടിനെ അനുകൂലിക്കുന്ന ആളുകൾ ഈ വാർത്തയൊക്കെ എടുത്തിട്ട് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കൂ. ഇത്തരത്തിൽ വാർത്ത കൊടുക്കുന്നതൊക്കെ അപകടകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടിയുണ്ട്. ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരായിട്ടുള്ള 9 ആളുകൾക്ക് ജാമ്യം ലഭിച്ചിട്ടുമില്ല. ഇതൊക്കെ വളരെ ഗൗരവം നിറഞ്ഞിട്ടുള്ളൊരു വാർത്തയല്ലേ? അതുപോലും NIAക്ക് തിരിച്ചടിയെന്ന്. ഇത് യഥാർത്ഥത്തിൽ കോടതി ഈ 17 പേരോടും മര്യാദക്ക് മര്യാദക്ക് അങ്ങ് ജീവിച്ചോളാൻ പറഞ്ഞതാ. എന്നിട്ട് കൃത്യമായ ഉപാധികളിലൂടെയാ ജാമ്യം കൊടുത്തത്.
നമ്മുടെ മാധ്യമങ്ങളുടെയൊക്കെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ.